ഹലോ ഹായ്. അപ്പം ഞാനിന്ന് ഒരു ചിക്കൻ കഫ്ത വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ചെറിയ പീസാക്കിയാണ് എടുത്തേക്കണത്. പിന്നെ ഒരു മൂന്ന് തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, ഒരു സവാള, കുറച്ച് പച്ചമുളക് നെട്ട് കളയാണ്ട്, പിന്നെ പട്ട, ഗ്രാമ്പ്, ഏലക്ക. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ടൈപ്പിൽ വെക്കാട്ടാ. ഞാനിപ്പോൾ ഇന്ന് ഈ ടൈപ്പിലാണ് വെക്കണത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാൻ ചട്ടി വെച്ച് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പട്ട ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പൊട്ടി വരട്ടെ. അത് പൊട്ടി വന്ന ഉടനെ തന്നെ ഒരു സവാള ഇട്ട് കൊടുക്കണം. ഈ ചോറ് വെക്കാൻ ഒരുപാട് മസാലകളൊന്നും വേണ്ട കേട്ടോ. പക്ഷേ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്ന് കുറച്ച് വാടി വരുമ്പോൾ തന്നെ ഒരു നുള്ള് ഇതേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് ഉടനെ തക്കാളി ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ അതേ തക്കാളിയൊക്കെ ഇവിടെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അടുത്തത് ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് രണ്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി ഇത് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ മിക്സി കഴുകി ഒഴിക്കലുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് അരിയാണ് വെക്കണത്. അപ്പം അരി കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. ഒരു ഇരുപത് മിനിറ്റ് അരി കുതിർന്ന് കിടക്കട്ടെ. അപ്പോഴേക്കൊക്കെ ചിക്കൻ വെന്ത് വരും. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ചിക്കൻ ഇവിടെ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. ഞാൻ ചെറിയ തീയിലിട്ടിട്ട് വേവിക്കണത്. കാരണം തീ കൂട്ടിയിട്ട് അടിക്കങ്ങനെ പിടിച്ചാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇതിൽ ഞാൻ വേകാൻ നേരത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായി. ഇനിയിപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കണേണ്. ഇതിനകത്ത് തക്കാളിയാണ് കിടക്കണം. തക്കാളി എടുത്ത പാത്രമാണ്. ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില, ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് ഒന്ന് തിളക്കട്ടെ കേട്ടാ.
അപ്പോൾ ഇത് നമുക്ക് നോക്കാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഈ ടൈമിന് കറക്റ്റാണോന്നൊക്കെ നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിലൊക്കെ ഇടണം കേട്ടോ. ഇപ്പം ഞാനിട്ട ഉപ്പൊക്കെ കറക്റ്റാണ്. ഇപ്പം അരി കുതിർത്ത് വെച്ചത് ഇരുപത് മിനിറ്റ് കുതിർത്ത് വെച്ച അരിയാണ്, ഇതിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് അരി പൊങ്ങി വന്ന നേരത്ത് തീ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് അടച്ച് വെക്കത്. ഇപ്പോൾ ചോറ് എന്തായെന്ന് നോക്കാം. ചോറ് പൊന്തിയിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കണം. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള ഒരു ദോശക്കല്ല് വെച്ച് കൊടുക്കണം. പക്ഷെ ഇതൊന്ന് പൊക്കോ. ഇനി ദോശക്കല്ല് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഇനിയൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ മേളിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ചോറ് വെച്ചിട്ട് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എരിവൊന്നും ഉണ്ടാവില്ല, പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറ്. എരിവില്ല, നല്ല ടേസ്റ്റുമാണ് ചോറ് കഴിക്കാനായിട്ട്. ഇതുപോലെയൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കി പിള്ളേർക്ക് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് തീ അട തീ അടത്തിയേക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മൾ ചോറ് റെഡിയായി. അപ്പോൾ ചോറ് അയാനിക്ക് കൊടുക്കുക കുറച്ച്.
ചൂടുണ്ടാവൂലേ?
ഇങ്ങനെ ഈ ഒരു മുളകും കൂടെ കൂട്ടി കഴിക്കുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ്.
ഒരു ലൈക്കബിൾ ക്യാരക്ടറാണ്.
അയാന് കുറച്ചൊന്ന് കഴിച്ച് നോക്ക്.
നമുക്കെല്ലാവർക്കും ഉള്ളിൽ ഇഷ്ടം തോന്നുന്ന ഒരു
അയാനെ
ഓ, ചൂട് ചൂട്.
ക്യാരക്ടർ, നമ്മളുടെ സംസാരിക്കാൻ തോന്നുന്ന, നമ്മളുടെ മനസ്സിൽ ഷെയർ ചെയ്യാൻ തോന്നുന്ന ഒരു ക്യാരക്ടറാണ്.
ചൂടാറ്റിയിട്ട് കഴിക്കും.
അപ്പോൾ ഇത്രയും സ്ട്രെസ് ഉള്ള ഒരു വീട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നത് സാബുമാനെ പോലെ ഒരാൾ വേണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.